തൃശൂരിൽ വീണ്ടും ആവേശം മോഡൽ ഗുണ്ടാ പാർട്ടി നടത്താൻ ശ്രമം. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ തെക്കേ ഗോപുരനടയിൽ സംഘടിപ്പിച്ച ആവേശം മോഡൽ പാർട്ടി പോലീസിന്റെ സമയോചിത ഇടപെടലിൽ പൊളിഞ്ഞു. സംഭവത്തിൽ മുപ്പത്തിരണ്ട് പേർ തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായി. തൃശൂർ പുത്തൂർ സ്വദേശിയായ ഗുണ്ടാ തലവൻ തീക്കാറ്റ് സാജന്റെ പിറന്നാൾ ആഘോഷത്തിനാണ് യുവാക്കൾ പട്ടാപ്പകൽ തേക്കിൻകാട് മൈതാനിയിൽ ഒത്തുകൂടിയത്. ഇൻസ്റ്റഗ്രാമിൽ തീക്കാറ്റ് സാജന്റെ റീലുകൾ കണ്ട് ആകൃഷ്ടരായവരാണ് പാർട്ടിക്ക് എത്തിയ മുപ്പത്തിരണ്ട് പേരും. ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് ആയിരുന്ന യുവാക്കളെ ചേർത്ത് തീക്കാറ്റ് സാജൻ പിന്നീട് വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കിയിരുന്നു. ഈ ഗ്രൂപ്പിൽ സാജൻ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് യുവാക്കൾ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കാൻ എത്തിയത്. തങ്ങളുടെ ആരാധ്യ പുരുഷനെ നേരിൽ കാണാനും ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാനും എത്തിയതാണ് ഒരു കേസിൽ പോലും പ്രതികളല്ലാത്ത യുവാക്കൾ അത്രയും. കേക്ക് വാങ്ങാൻ ചില യുവാക്കൾ പോയി തിരികെ എത്തുന്നതിന് മുൻപേ സംഭവം പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മണത്തറിഞ്ഞു. നിമിഷങ്ങൾക്കകം തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ നാലു വാഹനങ്ങളിലായി എത്തിയ പോലീസ് പാർട്ടിക്കെത്തിയ സംഘത്തെ വളഞ്ഞു. ഇതിനിടെ യുവാക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ചുറ്റുപാടും വളഞ്ഞ പോലീസ് എല്ലാവരെയും പിടികൂടി. തീക്കാറ്റ് സാജൻ സിനിമാ സ്റ്റൈലിൽ തേക്കിൻകാട് മൈതാനിയിലെത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ സംഘാംഗങ്ങളെ പോലീസ് പിടികൂടിയതറിഞ്ഞതോടെ ഇയാൾ ഇവിടേക്ക് വരാതെ രക്ഷപ്പെട്ടു. പിടിയിലായ മുപ്പത്തിരണ്ട് പേരിൽ പ്രായപൂർത്തിയാകാത്ത പതിനെട്ട് പേരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയ ശേഷം പറഞ്ഞയച്ചു. അനധികൃതമായി സംഘം ചേർന്നതിന്റെ പേരിൽ ശേഷിച്ച പതിനാല് പേരുടെ പേരിൽ കേസെടുത്ത് വിട്ടയച്ചു. നേരത്തെ തൃശൂർ കുറ്റൂർ പാടശേഖരത്തിന് നടുവിൽ മറ്റൊരു ഗുണ്ടയുടെ നേതൃത്വത്തിൽ ആവേശം മോഡൽ പാർട്ടി നടത്തിയത് ഏറെ വിവാദമായിരുന്നു.